പെരിങ്ങോട്ടുകര അശ്വിനി മെഡിക്കൽ സെന്റർ നിർധന രോഗികൾക്കായി സൗജന്യ ഒ.പി. പരിശോധനാ കാർഡ് വിതരണവും മെഡിക്കൽ ക്യാമ്പും മഴക്കാല രോഗപ്രതിരോധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എവിടെയും ഇപ്പോൾ ഇവിടെ മണ്ഡലത്തിൽ, ഞാൻ ലോകത്തെ കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ, എൻ്റെ പ്രവർത്തന മണ്ഡലം ഈ നാട്ടിക നിയോജകമണ്ഡലമാണ്. ഈ നാട്ടിക നിയോജകമണ്ഡലത്തിൽ നമുക്ക് എല്ലാ പഞ്ചായത്തിലും ഇങ്ങനെ ആരോഗ്യപരമായ ഇതിന് വേണ്ടിയുള്ള ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗജന്യ ചികിത്സ അടക്കം ലഭിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മുടെ മാനേജ്മെൻറ്റ് അതിനോട് താല്പര്യം കാട്ടിയാൽ ഞാനും കൂടി അതിനകത്ത് സഹകരിക്കാം. നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന സൗജന്യ സഹായങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് എല്ലാ മേഖലയിലും മരണപ്പെടാതെ ഇരിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ എന്തൊക്കെ വേണം. ഇപ്പോൾ പല സ്ഥലത്തും നമ്മുടെ മണ്ഡലത്തിലാണെങ്കിൽ നമ്മുടെ ഈ ആരോഗ്യരംഗത്ത് ആശുപത്രിക്കൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായം നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 21 കോടി രൂപയുടെ വികസനമാണ് നമ്മുടെ ആരോഗ്യരംഗത്ത് നമ്മുടെ ആശുപത്രിക്ക് കൊടുത്തിട്ടുള്ളത്. അത് കൂടുതൽ മെച്ചപ്പെട്ടതായ ഇനിയൊരു വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാ പഞ്ചായത്തിലും ക്യാമ്പ് സംഘടിപ്പിക്കാൻ ആവശ്യമായ, ഞാൻ നാഷണലായിട്ട് സംസാരിക്കാൻ ഇതുപോലെ ചെയർമാനെ കൂടി ആലോചിച്ച് നമുക്ക് വലിയൊരു മാറ്റം നമ്മുടെ പ്രദേശത്ത് ഉണ്ടാകണം. ചികിത്സ കിട്ടാതെ ഒരു അംഗവും മരണപ്പെടാൻ പാടില്ല എന്ന് തിയറി മനസ്സിലുള്ള ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്.
അശ്വിനി ഹോസ്പിറ്റൽ ചെയർമാൻ പ്രദീപ് ചന്ദ്രൻ അധ്യക്ഷനായി. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, ജീന നന്ദൻ, രതി അനിൽകുമാർ, ആന്റോ തൊറയൻ, അശ്വിനി വൈസ് ചെയർമാൻ എം യു ഉണ്ണികൃഷ്ണൻ, advocate Shinoy, Manoj Prarath, Ashwini medical centre administrator Nasar എന്നിവർ സംസാരിച്ചു. അശ്വിനി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കെ കെ സുഗതൻ ആദ്യ ഫ്രീ ഒ.പി. കൺസൾട്ടേഷൻ കാർഡ് വിതരണം ചെയ്തു. ഡോക്ടർ ഷിബിജ മഴക്കാല രോഗപ്രതിരോധം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.